ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പാത്തൂസ് ലിറ്റിൽ വേൾഡിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്ന ഇഫ്താറിനെല്ലാം തയ്യാറാക്കാൻ പറ്റിയ അടിപൊളി പോള റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കണേ. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഉന്നക്കായ ആക്കിയിട്ട് ശരിയാകാത്തവർക്ക് ഉന്നക്കായയുടെ അതേ ടേസ്റ്റിൽ ഉന്നക്കായ പോളയാണ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ഫില്ലിങ് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിന് ആദ്യം കുറച്ച് ഞാൻ തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരുപാട് തേങ്ങയൊന്നും വേണ്ട, കുറച്ച് തേങ്ങ. ഞാനിപ്പോൾ ഒരു അരമുറി തെച്ച് കൊടുത്തിട്ടില്ല. പിന്നെ ഞാനൊരു ഫ്രൈ പാന് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മിൽമര നെയ്യാണ് ഒഴിച്ച് കൊടുക്കുന്നത്. വെളിച്ചെണ്ണയിലാണ് വേണ്ടത്, നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലും ആക്കിയെടുക്കാം. ഞാൻ നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് തേങ്ങ ഇട്ട് കൊടുത്ത്, ഇത് നെയ്യിലാക്കുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവില്ല, നല്ല മണവും നെയ്യിലാക്കുമ്പം തന്നെയാണ്. ഇതെല്ലാം കൂടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇത് വളരെ സിമ്പിളാണ്. നമ്മൾ ഉന്നക്കായൊക്കെ പരത്തിയിട്ട് കൈയോടെ പരത്തിയെടുക്കുന്ന പോലെ അങ്ങനെ ആക്കിയെടുക്കുകയൊന്നും വേണ്ട, കൈയോടെ തൊടയേ വേണ്ട. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനൊരു കാര്യം വിട്ടുപോയി. ആദ്യം നമ്മൾ നെയ്യൊഴിച്ച പാട് അതിലേക്ക് മുന്തിരിയും എന്തെങ്കിലും നട്ട്സ് ഇട്ട് കൊടുക്കുക, എന്തെങ്കിലും അണ്ടിപ്പരിപ്പ്. അപ്പോൾ ഞാനിവിടെ മുന്തിരി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാനിതാ മുന്തിരി ഇപ്പം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം നെയ്യ് ചൂടായ പാടന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി അങ്ങനെ ഉള്ളത് ഇട്ട് കൊടുക്കുക. ഇത് നിങ്ങൾ വിചാരിക്കും ഉന്നക്കായയുടെ അതേ ടേസ്റ്റ് ഉണ്ടാവുമെന്ന്. ഉന്നക്കായയുടെ അതേ ടേസ്റ്റാണ്, അതിനെക്കാട്ടും ടേസ്റ്റ് കിട്ടുന്നുണ്ട് ഇത്. നമ്മുടെ നമ്മളിവിടെ കായടാന്ന് പറയൽ, ഉന്നക്കായ എന്ന് പറയൽ കുറവാണ്, കായടാന്നാണ് കൂടുതൽ പറയൽ. പിന്നെ അതിലേക്ക് ഒരു മണത്തിന് വേണ്ടിയിട്ട് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടി ഇല്ലെങ്കിൽ ഒരു ഏലക്ക എടുത്തുനിന്ന് കുഞ്ചിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഫില്ലിങ് നമുക്ക് രണ്ട് വിധത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഒന്ന് തേങ്ങ മാത്രം ഇട്ടിട്ടാകുമ്പം ഫില്ലിങ് ആക്കാം. പിന്നെ ഞാനിവിടെ മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുട്ടയും കൂടി ആകുമ്പം ടേസ്റ്റ് കൂടും. നമ്മളിവിടെ ഫില്ലിങ്ങിൽ അല്ല മുട്ട മാത്രം ആക്കിയിട്ട് കൊടുക്കലുണ്ട്, തേങ്ങയും മുട്ടയും കൂടി മിക്സ് ആക്കിയിട്ട് കൊടുക്കലുണ്ട്. പിന്നെ ചില നാട്ടിൽ തേങ്ങ മാത്രം ഫില്ലിങ് ആക്കിയിട്ട് എടുക്കലുണ്ട്. നമ്മളിവിടെ ഉന്നക്കായ റെഡിയാക്കുമ്പം മുട്ടയിൽ മാത്രമാണ് ആക്കൽ, തേങ്ങ ആഡ് ചെയ്യില്ല. അപ്പം ഞാനിത് പോളയാവണം തേങ്ങയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ ഇത് അതിലേക്ക് മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. മൂന്ന് മുട്ടയൊന്നും വേണ്ട, ഒരു ഏകദേശം രണ്ട് മുട്ടയോ ഒരു മുട്ടയോ ജസ്റ്റ് ഒഴിച്ച് കൊടുത്താൽ മതി. എനിക്കിതിപ്പം ഫില്ലിങ് അധികമായി പോയിന്, കുറച്ച് ബാക്കിയാണ് ഉണ്ടായത്. അപ്പോൾ നിങ്ങളൊരു ഒരു മുട്ടയോ രണ്ട് മുട്ടയോ ഒഴിച്ച് കൊടുത്താൽ മതി. ഞാനിപ്പം മൂന്ന് മുട്ട പൊട്ടിച്ചൊഴിച്ച് കുറച്ച് തേങ്ങയും കൂടി ആഡ് ചെയ്തപ്പോൾ എനിക്ക് രണ്ട് പോള ശരിക്കും ആക്കാൻ പറ്റും. രണ്ട് പോളക്കില്ല ഇപ്പം ഫില്ലിങ്ങാണ് ഇവിടെ എനിക്ക് റെഡിയായി കിട്ടിയത്. അപ്പം നിങ്ങൾ ഇതിൽ കുറച്ചെടുത്താൽ മതി. കുറച്ച് തേങ്ങയും ഒരു മുട്ടയോ അല്ലെങ്കിൽ തേങ്ങ മാത്രം എടുക്കുക. അതിൽ തന്നെ ആവശ്യമുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കണം. ഒരുപാട് പഞ്ചസാരയൊന്നും വേണ്ട, കുറച്ച് മതി. എന്ന് വെച്ചാൽ പഴമെല്ലാം മധുരമുള്ളതാണ്, അപ്പം കുറച്ച് മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി.
മുട്ട ഒഴിച്ച് കഴിഞ്ഞാൽ കൈവിടാതെ തന്നെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അടിക്കിങ്ങനെ പിടിച്ചോ. അപ്പോൾ ഇതാ ഞാൻ ഫില്ലിങ് ഇടാൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. പിന്നെ വേണ്ടത് പഴമാണ്. ഞാനിപ്പം നാല് പഴമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൂന്ന് പഴമാണ് മൂന്ന് പഴം എടുക്കാം. ഞാനിപ്പം നാല് പഴമാണ് എടുത്തിട്ടുള്ളത്. വലിയ പഴമാണെങ്കിൽ മൂന്നെണ്ണം തന്നെ ധാരാളമാണ്. ഇത് ചെറിയ പഴമാണ് എനിക്ക് കിട്ടിയത്. അപ്പം അതുകൊണ്ടാണ് ഞാൻ നാല് പഴം എടുത്തത്. ഞാനത് മിക്സിയുടെ ജാറിലേക്ക് ഇതുപോലെ കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. അതുപോലെ തന്നെ ഞാൻ ചാനലിൽ ഒരുപാട് റെസിപ്പിയും അതുപോലെ തന്നെ ടിപ്സും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാൻ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ പഴം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് മുട്ടയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. രണ്ട് മുട്ടയാണ് പൊട്ടിച്ചൊഴിക്കുന്നത്. ഇതുപോലെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. കായടനെക്കാട്ടും സിമ്പിളും ആണാക്കാൻ പറ്റും, അതുപോലെ ടേസ്റ്റിയാണ് കഴിക്കാൻ. പിന്നെ ഇതിലേക്ക് ആവശ്യമായ പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഒരുപാട് പഞ്ചസാര വേണ്ട, ഫില്ലിങ്ങിലും പഞ്ചസാര ചേർത്തിയാണ്. പിന്നെ ഞാനിതാ മിൽക്ക് പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓപ്ഷൻ മാത്രമാണ്, ഉണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മതി. മിൽക്ക് പൗഡർ ഇടുമ്പം കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. പിന്നെ അതിലേക്ക് ഞാനിതാ ഒരു മുക്കാൽ കപ്പോളം പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് ആ പഴം മുങ്ങുന്ന ആ രീതിയിൽ അത്ര വരെ പാലൊഴിച്ച് കൊടുത്താൽ മതി, ഒരുപാട് പാലൊഴിച്ച് കൊടുക്കണ്ട. ഇനി ഇതെല്ലാം കൂടിയിട്ടൊന്ന് അടിച്ചെടുക്കണം. അതടിക്കാൻ വെച്ച സമയത്ത് ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രം ഞാൻ സ്റ്റൗവിൽ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ പാത്രം വേണമെന്നില്ല, കുക്കർ എടുത്താലും മതി. കുക്കറിൻ്റെ അടിയിൽ ഇതുപോലെ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒഴിക്കേണ്ട ബാറ്റർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടിഞ്ഞ് കിട്ടണം. അതിലേക്ക് ഒഴിച്ച നെയ്യ് ചൂടായ ശേഷം അതിലേക്ക് ആദ്യം കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ആദ്യം തികച്ച് ഒഴിച്ച് കൊടുക്കാൻ പാടില്ല, കുറച്ച് മാത്രം ഒഴിച്ച് കൊടുത്തിട്ടാകുമ്പം പിന്നെ അതിലേക്ക് നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ച ഫില്ലിങ്ങില്ലേ അത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം അടിച്ച് വെച്ച കുറച്ച് ബാറ്റർ ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് ആദ്യം ഒന്ന് മൂടി വെക്കാം. രണ്ട് മിനിറ്റ് ഒന്ന് മൂടി വെച്ചാൽ മതി. പിന്നെ രണ്ട് മിനിറ്റ് ശേഷം ഇത് തുറന്നിട്ടാകുമ്പം അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ആ ഫില്ലിങ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ മക്കളെല്ലാം ഇഷ്ടത്തോടെ കഴിക്കും. അപ്പം ഞാനിതാ അതിൻ്റെ മുകളിലേക്ക് ഫില്ലിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഫില്ലിങ് ഇട്ടതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കി വന്ന ബാറ്റർ തെച്ചുമായിട്ട് മുകളിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ടാകുമ്പോൾ അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കണം. ആരെങ്കിലും പെട്ടെന്ന് വിരുന്നെല്ലാം വന്നാൽ പഴവും മുട്ടയുണ്ടെങ്കിൽ ഇതുപോലെ വേഗം ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ മറ്റേതിപ്പം നമ്മൾ ഉന്നക്കായ ഉണ്ടാക്കുന്നതാണെങ്കിൽ പിന്നെ പഴം പുഴുങ്ങണം, അതുപോലെ അത് നമ്മൾ ഉണ്ടയാക്കണം, അങ്ങനത്തെ എല്ലാം പണിയുണ്ട്. അപ്പോൾ ഇതിനൊന്നും അങ്ങനത്തെ ഒരു പണിയുമില്ല. നമ്മൾ കൈയോട് തൊടേ വേണ്ട, അങ്ങനത്തെ രീതിയിൽ നമുക്കിതാക്കാൻ പറ്റും. അതേ ടേസ്റ്റും തന്നെയാണ്. ഇനി ഇതൊന്ന് അടച്ച് വെച്ചൊരു ഇരുപത് മിനിറ്റ് വരെ വേകാൻ വെക്കണം. ഒരു ഏകദേശം ഇരുപത് മിനിറ്റ് ആവുമായിരിക്കും. അപ്പം ഇതിൻ്റെ മുകളിൽ എന്തെങ്കിലും നട്ട്സ് ഉണ്ടെങ്കിൽ നട്ട്സ് എന്തെങ്കിലും ഇട്ട് കൊടുക്കുക ഡെക്കറേഷന് വേണ്ടിയിട്ട്. ഞാൻ ഒന്നും ഇട്ട് കൊടുക്കുന്നൊന്നുമില്ല.
ഏകദേശം നമുക്ക് ഇതിൻ്റെ മേലെ കൂടി നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഒരു കാ മണിക്കൂർ കഴിഞ്ഞിട്ട് ഒന്ന് നോക്കി നോക്കാം ആയോ എന്നുള്ളത്. അപ്പോൾ ഏകദേശം ഒന്ന് തുറന്ന് നോക്കിയിട്ട് ആയിന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അതിൽ നിന്ന് എടുക്കുക. ആയി വന്നാൽ ഇതാ സൈഡെല്ലാം ഇങ്ങനെ ഇതുപോലെ ഇളകി വന്നിട്ടുണ്ടാവും. ഇതിനി ഒന്നും ഒന്ന് മറിച്ചിടുന്നും കൂടിയുണ്ട്. അതിൻ്റെ മുകൾ ഭാഗം കൂടി ആയി കിട്ടാൻ വേണ്ടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ടി ഞാൻ ഇതൊരു ഫ്രൈ പാൻ എടുത്തിട്ടാകുമ്പോൾ അതിലേക്ക് തട്ടി കൊടുക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ പാത്രത്തിലേക്ക് തന്നെ മറിച്ചിട്ട് കൊടുക്കാൻ കഴിയും. നമ്മളെ കയ്യിലേക്ക് എടുത്തിട്ടാകുമ്പോൾ ഒന്ന് തിരിച്ചിട്ട് കൊടുത്താൽ മതി. പക്ഷേ എൻ്റെ കൈ പൊള്ളുന്നതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെ ഒരു പണിയാണ് എടുത്ത് വെക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അടിഭാഗം നല്ല ആയിട്ട് വന്നിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നല്ല ടേസ്റ്റിയാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാനിതാ ഒരു വാഴയുടെ ഇല എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനിതാ ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ടു ഭാഗവും ആയി. നിങ്ങൾക്ക് ഈ പോള ഇഷ്ടമായെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എന്തായാലും ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും കൂടി ഈ വീഡിയോ ഉപകാരപ്പെടും. അതുപോലെ തന്നെ നമ്മളെ കണ്ണൂർക്കാർക്ക് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ അപ്പം ചുട്ട് കൊണ്ട് പോകേണ്ട നോമ്പിന്. അപ്പോൾ ഇതുപോലത്തെ പോള ഉണ്ടാക്കി കൊണ്ട് പോയാൽ അവർക്ക് എന്തായാലും അതൊരു വെറൈറ്റി ആവും. കട്ട് ചെയ്തിട്ടും കൂടിയും കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ഉണ്ട് തൊടുമ്പോൾ, അതുപോലെ തന്നെ കട്ട് ചെയ്യുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ഉണ്ട്. പാൽപ്പൊടിയും പാലും എല്ലാം ചേർത്തിട്ടുള്ളതല്ലേ, അപ്പം എന്തായാലും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റിയാണ്. എൻ്റെ മോന് ഉന്നക്കായ കഴിക്കുകയില്ല. അപ്പം ഇത് കൊടുത്തപ്പം ഉന്നക്കായ എന്ന് പറയാണ്ട് കൊടുത്തിരുന്നു. അപ്പോൾ ഇത് ഇഷ്ടമായിരുന്നു എനിക്ക്, ഇത് ഇഷ്ടത്തോടെ കഴിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫൈനൽ ഇതാണ്. ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരേക്കും ബായ്.